ചിരി വന്ന് അവൻ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ,
എല്ലാരും ചുമ്മാ അടിച്ച് കേറി വാ, കപ്പ കൊഞ്ചോ എന്താന്ന് വെച്ചാ കൊടുക്ക്, തിയേറ്റർ പൂരപ്പുറമ്പാക്കിയിട്ടുണ്ട്. പോരെ.
ഓക്കേടാ ഓക്കേടാ ഓക്കെ ഓക്കെ.
Thank you thank you thank you. ഇവനും പറയും വാ.
ആ പറഞ്ഞു,
അല്ല, പടം നല്ല പടമാണ്. എന്റെ സുഹൃത്തുക്കളാണ് ഇഷ്ടം, അവരെ അഭിനയിച്ചത് എല്ലാം കൊണ്ട് സൂപ്പർ.
ആ കംബാക്ക് എന്ന് പറഞ്ഞാൽ റിയാസിക്കയുടെ കംബാക്ക്, ഒന്നും പറയാനില്ല.
ചുമ്മാ അടിച്ച് കേറി വാ, കപ്പ കൊഞ്ചോ എന്താന്ന് വെച്ചാ കൊടുക്ക.
ബ്രോ ബ്രോ എങ്ങനെയുണ്ടായിരുന്നു? ബ്രോയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അത് ഞാൻ ഈ പടത്തിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ട് എനിക്കറിയില്ല, എന്റെ കൂടെ വന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ആദർശിക്ക ഒരവസരം തന്നു, thank you. ഈ പടത്തിന്റെ ഭാഗമായത് നമുക്ക്
എങ്ങനെയുണ്ട് തിയേറ്ററിൽ ഇരുന്ന് കണ്ടൊരു എക്സ്പീരിയൻസ്? ഒറ്റ സാധനം.
അല്ല, ഈ റിയാസ് ഖാന്റെ നമ്മൾ ട്രോളോ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു ഇതൊക്കെ വന്നിട്ട് അതിനുശേഷം ഈ സ്ക്രീനിൽ കാണുമ്പോൾ ഇത് തോന്നി പെട്ടെന്ന് ചിരി വന്നോ അല്ലെങ്കിൽ?
ശരി കാണും. ഡയലോഗ് എന്ന് പറയാൻ തന്നെ ഞങ്ങൾക്ക് അത് നമുക്ക് പൊളിയാണ് പൊളിയാണ്, എല്ലാവരും പോയി കാണും.